നാളെ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് അവരെ വരുമത്രേ അവരോട് പറയപ്പെടും അമാനത്ത് നിറവേറ്റിയിട്ടു പോകൂ സഹോദര എല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ യുവാക്കളാകട്ടെ യുവതികളാകട്ടെ വൃദ്ധന്മാരാകട്ടെ വൃദ്ധകളാകട്ടെ ഈ ദുനിയാവിൽ എത്ര വർഷം ജീവിച്ചുവോ എത്ര നാള് ജീവിച്ചുവോ എത്ര കാലയളവിൽ ജീവിച്ചുവോ നാം എന്തെല്ലാം പ്രവർത്തിച്ചുവോ ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുവോ റബ്ബുൽ നാളെ അവന്റെ ദർബാറിലേക്ക് നമ്മെ ഹാജരാക്കുമ്പോ നമ്മുടെ മുന്നിൽ അവൻ ചോദിക്കുകയാണ് അമാനത്ത് അള്ളാഹുവിനോ അള്ളാഹുറബുസത്ത് നമ്മോട് ചോദിക്കുന്നു നിന്റെ അമാനത്ത് നീ നിറവേറ്റിയിട്ട് പോവുക എന്തെങ്കിലും അമാനത്തുകളിൽ വീഴ്ച വരുത്തിയിട്ടാണ് നമ്മൾ ആഹാരത്തിലേക്ക് പോകുന്നതെങ്കിൽ അള്ളാഹു നമ്മളോട് ചോദിക്കും ആ അമാനത്തോടെ ഏൽപ്പിച്ചിട്ട് നീ വിൽക്കോ ഉടനെ അവൻ പറയുകയാണ് ഞാൻ എങ്ങനെയാണത് നിറവേറ്റുക ദുനിയാവ് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ദുനിയാവ് പോയ സ്ഥിതിക്ക് ദുനിയാവ് അസ്തമിച്ച സ്ഥിതിക്ക് റബ്ബേ ഞാൻ എങ്ങനെയാണ് അത് നിറവേറ്റുക എങ്ങനെയാണ് ഈ അമാനത്ത് നിറവേറ്റുക ഉടനെ അള്ളാഹുവിന്റെ മറുപടി എന്ന നരകത്തിലേക്ക് അവനെ തള്ളപ്പെടുകയാണ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ ിയ എന്ന നരകം നരകം കൊടും ചൂടേറിയ നരകമാണ്കൽകോ യോമയകോനുണ്ണു ക وتكون الجبال كالعهن المنفوش فاما من ثقلت موازينه فهو في عيشه راضيه واما من خفت موازينه فامه هابيه ിയ എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലും ഒരു വക്കത്തുകളിലൂടെ ലൂടെ നാം ഇമാമിൻ്റെ പിന്നാലെ നിൽക്കുമ്പോൾ കേൾക്കുന്ന ഒരു സൂറത്താണ് ഈ ആയത്തിലൂടെ നമ്മെ ഭയപ്പെടുത്തുകയാണ് നബിയേ അങ്ങേക്കറിയുമോ എന്ന നരകത്തെ കുറിച്ച് എന്ന നരകത്തെ കുറിച്ച് അങ്ങേക്കറിയുമോ കമായാ അതെന്താണെന്നറിയുമോ കൊടും ചൂടേറിയ നരകമത്രേ മായ ചൂടിന്റെ നരകമാണ് ആവിയ എന്ന നരകം ഇന്ന് നമ്മുടെ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല കോടിക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് തീതുപ്പുന്ന സൂര്യന്റെ ചൂട് കൊണ്ട് ഈ ഭൂലോകത്ത് ജീവിക്കുന്ന എത്രയോ പേർക്ക് സൂര്യന്റെ ആഘാതമാണ് ഏൽക്കുന്നത് പണിയെടുക്കുന്നവർക്ക് യാത്ര ചെയ്യുന്നവർക്ക് കുഞ്ഞു മക്കൾക്ക് പോലും സൂര്യന്റെ ആഘാതത്താൽ ഗുരുതരമായ പൊള്ളലേൽക്കുന്നുവെങ്കിൽ പറയുകയാണ് ഈ ചൂട് െന്നറിയുമോഹി തങ്ങളെ പറയുകയാണ് വല കതിഷ്ത തിന്ന നരകാഹുവിനോട് ആപലാതിപ്പെടുകയാണ് നരകമല്ലാഹുവിനോട് ആപലാതിപ്പെടുകയാണ് ഫലത്ത് ആ നരകം ചോദിക്കുകയാണ് റബ്ബി എന്റെ പടച്ച തമ്പുരാനെ അക്കലബാവി അക്കലബാവി എന്റെ ചില ഭാഗങ്ങൾ ചില ഭാഗങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ് ചൂടിന്റെ കാഠിന്യത്താൽ കഠിനമായ ചൂടിന്റെ ആഘാതത്താൽ ഞാൻ സ്വയം നശിച്ചു കൊണ്ടിരിക്കുന്നു പഠിച്ച തമ്പുരാനെ അതിനൊരു പരിഹാരമാർഗം നീച്ച് നൽകേണമേറപ്പേ ഒരു പരിഹാരമാർഗം എനിക്കൊരു പരിഹാര മാർഗം നിർദ്ദേശിക്കണം ഭയങ്കരമായ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല ഞാൻ തന്നെ സ്വമേധയാ നശിച്ചു പോവുകയാണ് നരകത്തോട് പറയുകയാണ് രണ്ട് പ്രാവശ്യം ഒന്ന് നിശ്വസിച്ചോ രണ്ട് പ്രാവശ്യം ശ്വാസം ഇങ്ങനെ രണ്ട് പ്രാവശ്യം നിശ്വസിക്കാൻ അള്ളാഹുറബു സ്രകത്തോട് പറയുന്നത് കൊടും ചൂടുള്ള സമയത്ത് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടിന്റെ സമയത്ത് നിങ്ങൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടുണ്ടല്ലോ ആ ചൂട് ഉത്ഭവം അതിന്റെ ഉറവിടം നരകത്തിന്റെ ഭാഗത്ത് നിന്നാണെന്ന് മനുഷ്യൻ പഠിക്കുന്നില്ല ഇത്രയും ചൂടുണ്ടായിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ കൊതിക്കുകയാണ് മഴയ്ക്ക് വേണ്ടി യാചിക്കുകയാണ് എ സി ഉണ്ടായിട്ട് എന്താ കാര്യം ഫാൻ ഉണ്ടായിട്ട് എന്താ കാര്യം കറണ്ട് വേണ്ടേ കറണ്ട് ണ്ടാകണമെങ്കിൽ എന്താ ചെയ്യാ ഗവൺമെന്റിന്റെ കുറ്റം പറയാൻ പറ്റും മഴ വേണമെങ്കിൽ അള്ളാഹു ആകാശത്തിന്റെ ഉടമസ്ഥനായ പടച്ചുതമ്പുരാനെ സ്വാധീനിക്കണം അള്ളാഹുമായുള്ള ബന്ധം അള്ളാഹുയുള്ള ബന്ധം മനുഷ്യൻ ചെയ്യുന്ന പാവങ്ങൾ പശ്ചാത്തപിക്കണം പശ്ചാത്തലിച്ചാൽ അള്ളാഹു നമുക്ക് ആകാശത്തിന്റെ ബാതിൽ നമ്മുടെ മേലെ തുറന്നു തരും فَقُلْتُ استَغْفِرُوا رَبَّكُمْ إِنَّهُ كَانَ غَفَّارًا يُرْسِلِ السَّمَاءَ عَلَيْكُمْ مِدْرَارًا وَيُمْدِدْكُم بِأَمْوَالٍ وَبَنِينَ ويجعل لكم جنات ويجعل لكم انهارا വർഷക്കാല ദീനിന്റെ പ്രബോധനം നടത്തിയിട്ട് ആ ആ ജനങ്ങൾ ധിക്കരിച്ച് ജനങ്ങളോട് പോയിട്ട് പറയുകയാണ് നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങേണമേ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി തരും നിങ്ങൾ പശ്ചാത്തലിക്കണമേ എങ്കിൽ അല്ലാഹുറന്ത് നിങ്ങൾക്ക് ചെയ്തു തരുന്ന അനുഗ്രഹം എന്തെന്നറിയുവോ استغفروا ربكم انه كان غفارا നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്ത വെച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അവ നിങ്ങൾക്ക് മാപ്പ് ചെയ്തു തരും മാത്രമല്ല ആവശ്യാനുസരണം നിങ്ങളുടെ മനം കുളിർക്കുമാർ നിങ്ങളുടെ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും കാലികൾക്കും ഉദരജീവികൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും അവരുടെ മനസ്സിനെ തണുപ്പിക്കുന്ന നിലയിലുള്ള മഴ അള്ളാഹു വർഷിപ്പിച്ചു പരിഹാരം അതല്ലാതെ മറ്റൊരു വഴികളും പശ്ചാത്താപത്തിലൂടെ ആവമോചനത്തിലൂടെ പ്രായ ചിത്രത്തിലൂടെ കണ്ണുനീരോട റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മൾ നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോ പടച്ച തമ്പുരാൻ ആകാശത്തിന്റെ വാതിൽ നമ്മുടെ മേല് തുറന്നു തരും അങ്ങനെ അള്ളാന്റെ കരുണ നമ്മുടെ നാട്ടിലേക്ക് പെയ്തിറങ്ങും അതിന് നാം പശ്ചാത്തപിച്ചു മടങ്ങണം അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല അതല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ വഴികളൊന്നുമില്ല അതുകൊണ്ട് നരകം പോലും അള്ളാഹുവിനോട് ചോദിക്കുകയാണ് പടച്ചവനെ ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല നാഥനെ അതാണ് ഹാവിയ എന്ന് പറയുന്ന കൊടും ചൂട് ആ ഹാവിയ എന്ന് പറയുന്ന നരകത്തിന്റെ അടിമകൾ ആരെന്നറിയുമോ ദുനിയാവിൽ അമാനത്തിൽ വീഴ്ച വരുത്തുന്നവരാണ് ഹാവിയ എന്ന നരകത്തിലേക്ക് അവരെ തള്ളിയിടണമേ ലൽഹാവിയ അങ്ങനെ അവരി കൊടുച്ചൂടുള്ള ഹാവിയ എന്ന നരകത്തിലേക്ക് എറിയപ്പെടുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല നവർ പോർട്രേ ചെയ്യുന്ന ഹദീസ് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു മസ്ഊദിനെ വിളിച്ചിട്ട് പറയുകയാണ് ഇബ്നു മസ്ഊദേ ഇബ്നു മസ്ഊദേ അമാ സമിഅതല്ലാഹ യഖൂൽ അല്ലാഹു പറയുന്നു നീ കേൾക്കുന്നില്ലയോ ഇബ്നു മസ്ഊദേ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ Oedugayaana innal मोर कम तो अब्दु

പറയുന്നു അൽ ഉളുവെടുക്കൽ അമാനത്താണ് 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 വസ്സലാത്തു നമസ്കാരം വൽ വൽ കൈലു അളക്കൽ അളക്കൽ വസ്നു ും അനത്താണ് അളക്കുക തൂക്കുക കൊടുക്കുക വാങ്ങുക നമസ്കരിക്കുക ഉളുവെടുക്കുക ഇതെല്ലാം അമാനത്താണ് അതിലൊക്കെ വീഴ്ച വന്നാൽ നാളെ ആർത്തരത്തിൽ അതിന്റെ പേരിൽ അള്ളാഹിൻ്റെ മൂലം ഒറ്റയ്ക്ക് മറുപടി വരും ഇതൊന്നും വീഴ്ച വരാൻ പാടില്ല അങ്ങനെ അള്ളാഹു വീഴ്ച വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമ്മളെയൊക്കെ അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട് നാളെ നമ്മുടെ ഓരോ ന്യൂനതകളെയും രേഖപ്പെടുത്തുന്ന മലക്കുകൾ ആ ഫൈലുമായിട്ട് അള്ളാഹൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകും ബിൽ ذلك ما كنت منه تحيد ونفخ في الصور ذلك يوم الوعيد وجاءت كل نفس معها وجاءت قَدْ كُنْتَ فِي غَفْلَةٍ مِنْ هَذَا فَكَشَفْنَا عَنْكَ غِطَاكْ فَبَصَرُكَ الْيَوْمَ حَدِيدٌ മരിച്ചു മരിച്ചുപോകുമെന്ന ചിന്ത നമുക്കുണ്ടാകണം പരിശുദ്ധ ഖുർആൻ പറയുകയാണ് ഈ ലോകത്തിനൊരു പരിസമാപ്തി വേണം ഈ അന്ത്യം വേണം ഈ ലോകം നശിച്ചു പോകണം എങ്കിൽ മാത്രമേ ഈ മനുഷ്യൻ ചെയ്ത അധർമ്മങ്ങളും അതിക്രമങ്ങൾക്കും നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരികയുള്ളൂ അതിന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമുള്ള ശിക്ഷാ വൻ ഏറ്റെടുക്കേണ്ടി വരിക അതിന് ഈ ലോകം അവസാനിക്കണം ഈ ലോകം അന്ത്യമാകണം അതില്ലാതെ മറ്റു മാർഗമൊന്നുമില്ല അതാണ് ൂടെ നമ്മളെ ആഹരത്തിലേക്ക് ക്ഷണിക്കുകയാണ് മരണത്തെ ഭയപ്പെടാത്ത മനുഷ്യനോട് ചോദിക്കുകയാണ് മരണത്തെ മതിമറന്ന് ജീവിക്കുന്ന മനുഷ്യനോട് അള്ളാഹന്റെ ചോദ്യമാണ് മരണമതിന്റെ അതിന്റെ നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ നിന്റെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോ നീ ഏതൊരു ഭാഗത്താണോ ആ ഭാഗത്തെ മരണം നിന്നെ മാടി വിളിക്കുമ്പോഴ് നീ മരിക്കുമെന്ന് നീ ചിന്തിച്ചിരുന്നവനെയല്ല ഞാൻ യുവാവാണ് യുവാവാണ് എനിക്ക് വയസ്സ് വയസ്സിരുപത്തഞ്ച് ഞാനിപ്പോള് മരിക്കുകയില്ല ഞാൻ വയസ്സായിട്ടേ മരിക്കുകയുള്ളു ഞാൻ എഴുപത് വയസ്സ് വരെ ജീവിക്കും അങ്ങനെ നരച്ചിട്ടാണ് ഞാൻ മരിച്ചു പോവുക അതുകൊണ്ട് ഞാൻ അമ്പത് അറുപത് വയസ്സുവരെ എന്ത് തോന്നിയവാസവും തമ്മാടിത്തരവും ഈ നാട്ടിൽ ഞാൻ ചെയ്യുമെന്ന് ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ മരണത്തിലേക്ക് നിന്നെ മാടി വിളിക്കപ്പെടുമ്പോ അതാ മലക്ക് വന്ന് നിന്നോട് ചോദിക്കുകയാണ് ലാലികമാ കൊണ്ടു ഈ മരണം നീ ഉദ്ദേശിച്ചതായിരുന്നില്ലേ ഇതിനെ നീ നിഷേധിച്ചതല്ലേ ഇപ്പോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഞാൻ ഞാൻ ചെറുപ്പക്കാരനല്ലേ ചെറുപ്പമാണ് ഈ ഈ റോഡിലൂടെ പിടഞ്ഞു പിടഞ്ഞു മരിച്ചു വീഴുന്നത് കാണുന്ന പുഴയിൽ എത്രയെത്ര ചെറുപ്പക്കാരാണ് മരിച്ചു വീഴുന്നത് എത്രയെത്ര സഹോദരങ്ങൾ നമുക്കറിയാൻ കഴിയുമോ ചെരുപ്പിന്റെ വാറു പോലെയാണ് മരണം നിന്നെ അനുഗമിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അതെപ്പോഴും ആകാം എങ്ങനെയുമാകാം എവിടെ വെച്ചുമാകാം അതിനൊരു കാലമില്ല അതിനൊരു സമയമില്ല അതിനൊരു വായസ്സില്ല അതിനൊരു വയസ്സില്ല അത് ഏത് സമയത്തും എപ്പോഴും ആകാമെന്ന് പരിശുദ്ധ ഖുറാനിലൂടെയും വിധങ്ങളുടെ തിരുവചനങ്ങളിലൂടെയും പറയുമ്പോൾ ആ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് മലക്കുകൾ വന്നിട്ട് ചോദിക്കുകയാണ് തഹീ ഈ മരണത്തെ നിഷേധിച്ചവനല്ലേ മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നത് അല്ലാന്റെ ദർബാറിലേക്കാണ് അവന്റെ അവസ്ഥയെക്കുറിച്ച് അവന്റെ ഭാര്യ അറിയുന്നില്ല അവന്റെ ഭർത്താവ് അറിയുന്നില്ല അവന്റെ ഉപ്പ അറിയുന്നില്ല ഉമ്മ അറിയുന്നില്ല അവന്റെ നാട്ടുകാര് കുടുംബക്കാര് സുഹൃത്തുക്കൾ ഉറ്റവരുടെ അവര് ബന്ധുക്കൾ അയൽവക്കാർ ആരും അറിയുന്നില്ല ഇവനെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ് ആ സ്ഥലത്തേക്കിവനെ കൊണ്ടുപോകുമ്പോ ഇവൻ തനിച്ചല്ല പോകുന്നത് ഇവനോടൊപ്പം രണ്ടു പേര് കൂടെയുണ്ടാകുമത്രേ ദുനിയൽ വച്ച് അഹങ്കാരം ചെയ്ത സഹോദര സഹോദരി അതെല്ലാം എഴുതി രേഖപ്പെടുത്തിയ മലക്കുണ്ടല്ലോ ആ മലക്കുകൾ ഫൈലുമായി നിന്നോടൊപ്പം ഉണ്ടാകും നീ ചെയ്ത ഓരോ പ്രവർത്തനം നാം ചെയ്ത ഓരോ പ്രവർത്തനത്തിന് മലക്ക് സാക്ഷ്യമാണ് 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 ആ സാക്ഷിയായ മലക്കും നമ്മോടൊപ്പം ഉണ്ടാകും നമ്മെ നയിച്ചു പോകാൻ ഒരു മലക്കും ഉണ്ടാകും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഫയലുകൾ നമ്മുടെ കൈകളിൽ നിന്ന് ആ മലക്കുകൾ സൂക്ഷിച്ചു വാങ്ങിക്കൊണ്ട് അള്ളാന്റെ ധർമാരിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ് ഓരോ അവനെ ഒരു മലക്ക് ദുനിയാവിൽ അവൻ ചെയ്ത ഓരോ തെറ്റുകുറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മലക്ക് ഇവിടുത്തെ ജയിലിൽ കണ്ടില്ല പോലീസ് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കോടതിയിലേക്ക് കൈവലങ്ങ് വെച്ചു കൊണ്ടുപോകുമ്പോ രണ്ടുപേര് ഒരു പോലീസ് വലുതു ഭാഗത്ത് ഒരു പോലീസ് ഇടതു ഭാഗത്ത് ഗൺമാനുമായിട്ട് ഇങ്ങനെ രണ്ടുപേര് അപ്പൊ ഇങ്ങനെ രണ്ടു കൂട്ടർ അപ്പുറത്തും അപ്പുറത്ത് നിൽക്കുന്നത് പോലെ ഇവനെ ഇവനെടുക്കലേ കൊണ്ടുപോകുന്നത് പോകുന്നത് ഒറ്റക്കല്ല രണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നേരെ കൊണ്ടുപോകുകയാണ് എങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പൊ നമ്മളിതൊന്നും വാത് പറഞ്ഞാലും ആയ ഒന്നും കേറൂല ഉള്ളിലേക്ക് കയറൂല ആ സമയത്ത് ഇവൻ നിലവിളിക്കും പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകും അപ്പോൾ മനുക്കൾ അവനോട് പറയും فَكَشَفْنَا عَنكَ غِطَاءَكَ فَكَشَفْنَا عَنكَ غطاءك فَبَصَرُكَ الْيَوْمَ حَدِيدٌ അശ്രദ്ധനായി കഴിഞ്ഞവനല്ലേ നീ പള്ളിയുടെ ഓരത്ത് താമസിച്ചിട്ട് ബാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ പോകാത്തവനല്ലേ നീ പരിശുദ്ധമായ സമാഗതമായിട്ട് കളിച്ച് ജീവിച്ചവനല്ലേ നീ സാമ്പത്തികമായി കഴിവുകൾ ഉണ്ടായിട്ട് സാധിക്കാശം എന്ന നിലയിൽ സക്കാത്ത് കൊടുക്കാത്തവനല്ലേ നീ അള്ളാഹു വായസം ഊർജവും ഓജസ്സും തേജസ്സും നൽകിയിട്ട് അത് റബിന് വേണ്ടി സമർപ്പിക്കാത്തവനല്ലേ നീ എത്രയെത്ര പാഠങ്ങളാണ് നിന്റെ മുന്നിൽ വന്നിട്ട് അതെല്ലാം പുച്ഛിച്ചു തള്ളിയവനല്ലേ നീന്താ െ തെളിച്ചു കൊണ്ടുവരുമെന്ന ഈ ഭയാനകത നിറഞ്ഞ ഈ മൈഷറാവൻ സമ്മേളന നഗരിയിലേക്ക് നിന്നെ കൊണ്ടുവരുമെന്ന് പരിശുദ്ധ മനുഷ്യരുമെന്ന് നീ കേട്ടിട്ട് അത് നീ പുച്ഛിച്ച് തള്ളിയവനല്ലേ മൂടുപടം ഞങ്ങളിപ്പോ ചീന്തി കളഞ്ഞു അത് മുറിച്ച് കളഞ്ഞു അത് പൊട്ടിച്ചു കളഞ്ഞു ഇപ്പോ നിന്റെ കണ്ണിനു മൂർച്ച കൂടുതലാണ് ഇപ്പോ നമുക്കൊന്ന് നോക്കുമ്പോ മൂർച്ചയില്ല ഇപ്പൊ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച പവർ ഇശൽ നിലാവിലേക്ക് നോക്കാൻ നല്ല പവറാണ് മഴവിൽ മനോരമയിലേക്ക് നോക്കാൻ നല്ല പവറാണ് കുങ്കുമത്തിലേക്ക് നോക്കാൻ നല്ല പവറാണ് വെറുതെ എല്ലാ ഒരു ഭാര്യയിലേക്ക് നോക്കാൻ നല്ല പവറാണ് ഖുർആൻ തുറന്നു തുറന്ന് വെച്ചാൽ ഷോർട്ട് സൈഡ് അല്ലെങ്കിൽ ലോങ് സൈഡ് വെള്ളം എടുത്ത് പവർ കുറവ് ആഹ്റത്തിലേക്ക് പോകും മരിച്ചു പോകും ഖബറിൽ പോയി കിടക്കാനുള്ളതാണ് അതെല്ലാം അങ്ങോട്ട് മാറ്റം പവർ കുറവ് കുറവ് ഇതെല്ലാം നിഷേധിക്കും അതൊന്നും ചെയ്യൂല എത്ര പറഞ്ഞാലും ഇതിലൂടെ കേൾക്കും ഇതിലൂടെ പോകും ഇവനെ നാളെ തെളിച്ചു കൊണ്ടുപോകുമ്പോ വനക്കള് ചോദിക്കാം നീ നീ മനസ്സിലാക്കുന്നത് യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കുന്നില്ലേ പക്ഷെ അവിടെ പറഞ്ഞിട്ട് എന്ത് നാളെ ഇവനെ കൊണ്ടുപോവുകയാണ് ഇവനോട് ചോദിക്കുകയാണ് നിനക്ക് ദുനിയാവിൽ ദുനാവിൽ അള്ളാഹുദിനെ ഏൽപ്പിച്ച അമാനത്ത് നീ നിറവേറ്റാതെ ഇപ്പോൾ എന്നെ ഒന്ന് മടക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉടനെ അല്ലാണ്ട് ചോദ്യം നീ എന്തിനോട് നിലവിളിക്കുന്നു അവലം ما يتذكر في من تذكر وجاءكم النذير നല്ല നടന്നില്ലേ നല്ല മനായിട്ട് നടന്നില്ലേ നല്ല ആരോഗ്യം തന്നില്ലേ നല്ല സൗന്ദര്യം തന്നില്ലേ കഴിവ് തന്നില്ലേ എത്ര വയസ്സ് തന്നു ചിന്തിക്കാൻ ഞാൻ കഴിവ് തന്നില്ലേ ഖുർആൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉറദുവിലും നീ നെറ്റൊന്ന് അമർത്തിയാൽ ഏത് ദുനിയാവിലുള്ള ഏത് അറബി വാക്കുകൾ നിനക്ക് കിട്ടുമല്ലോ ഇതൊക്കെ നിന്റെ കയ്യിൽ ഞാൻ തന്നില്ലേ നാളെ ചോദ്യം നെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ചോദ്യം ഉണ്ടാകും ഇതൊക്കെ അള്ള നമ്മുടെ കയ്യിൽ തുറന്നു ഇസ്ലാം നിയമം പഠിച്ചോലും മാത്രല്ല ഇതൊക്കെ പരിചയപ്പെടുത്തി തരാൻ ഒരു ദൂതനെ നിങ്ങൾക്ക് ഞാൻ നിയോഗിച്ചു തന്നില്ലേ ഒരു ദൂതനെ ഞാൻ നിങ്ങൾക്ക് നിയോഗിച്ചെന്നില്ലേ അലൈഹി സ്വലാസ്ലാമ തങ്ങളെത്തായത് കൊണ്ട് ഖുർആആ നമുക്ക് പഠിപ്പിച്ചിരുന്നാരും ഇല്ലായിരുന്നു നമ്മുടെ ഏത് നാട്ടിലെ മദരസങ്ങളിൽ പോയാലും ആദ്യമായി നമ്മളെ ഖുർആൻ പഠിപ്പിച്ചിരുന്നു അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി തുടർന്ന് ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാലപാട് പഠിപ്പിച്ചു من سميت جمال يا من يقول لك الأول يا بنت لا تلا كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال സംഘങ്ങളായി അമാനത്ത് സൂക്ഷിക്കാതെ ആഹരത്തിലേക്ക് പോകുന്നവരെ ഓരോ സംഘങ്ങളായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ അവർ ആ മലക്കുകളോട് കരഞ്ഞു കേണപേക്ഷിക്കുകയാണ് ഞങ്ങളെ ഒന്ന് മടക്കുമോ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉടനെ ആ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ് അലം അലഞ്ഞ ഇങ്ങനെ ഒരു മഹാസംഭവം ഉണ്ടാകുമെന്ന സത്യം നിങ്ങളുടെ മുന്നിൽ ആരും മോദി തന്നില്ലയോ ആരും അറിയിച്ചു തന്നില്ലയോ ആരും പഠിപ്പിച്ച് തന്നില്ലയോ വെറുതെയല്ല ഈ വാത് സംഘടിപ്പിച്ചത് വെറുതെയല്ല കാസർഗോഡിന്റെ തിരുവോരങ്ങളിൽ വിനേനവാദ പരമ്പരകളാണ് മതവിജ്ഞാന സദസ്സുകളാണ് ഓരോ മുക്കലും മൂലകളിലും പ്രഗത്ഭരും പ്രശസ്തരും വന്ന് പ്രഭാഷണം നടത്തുമ്പോ ഇതൊരു ചടങ്ങല്ല ഇതൊരു ചടങ്ങല്ല ഇതൊരമാനത്താണ് ഇതൊരമാനത്താണ് ഇവിടെ ഒരുമിച്ചു കൂടിയവരും ഇവിടെ സന്നിഹിതരായവരും ഇവിടെ സന്നിഹിതരാവാത്തവരും നാളെ കോടതിയിലേക്ക് പോകുമ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് അലംയാത്തിക്കും നദീർ നിങ്ങൾക്കൊരു ദൂതൻ കടന്നു വന്നില്ലയോ തക്കീതുകാരൻ വന്നില്ലയോ എന്ന് ചോദിക്കുമ്പോ കാലോബല അത് ചാനദീ അവര് പറയും അതേ അള്ളാട് ഞങ്ങൾ കേട്ടവരാണ് ഒരുപാട് ദൂതന്മാർ ഒരുപാട് ഉസ്താദുമാർ ഞങ്ങൾക്ക് വന്ന് പഠിപ്പിച്ചു തന്നതാണ് പക്ഷേ ഞങ്ങൾ അതെല്ലാം കളവാക്കി പുച്ചു തല്ലി പഠിച്ചവനെല്ലാം അതുപോലെ കാര്യം കൊടുത്തില്ല അല്ലെ കാര്യം ആക്കി പിന്നെ ഞങ്ങൾ പറഞ്ഞോ മനസ്സലോമിൻ ഇല്ല ഫിമൊല ക വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേറെ നന്മകളൊക്കെ പ്രവർത്തിക്കുമ്പോ പ്രവർത്തിപ്പിക്കുമ്പോ എന്ത് ചെയ്യാൻ എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് സമുദായത്തിനുള്ളത് തങ്ങന്മാരെ കൊണ്ട് എന്ത് നേട്ടം എന്ത് ഗുണുണ്ട് എല്ലാരും വന്ന് കല്ലെടുത്ത് കല്ലിടുന്നു എന്ത് ഫായിദ അവരെല്ലാം ഒന്ന് ഉപദേശിക്കുമ്പോൾ അതെല്ലാം പുച്ഛിച്ച് തള്ളിയില്ലേ അങ്ങനെ ഒന്നും ഗുണമില്ല ഫായതയില്ല പ്രയോജനമില്ലെല്ലാം തള്ളിയില്ല അന്ന് അന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ ഒരു സ്മാരകം എന്തിനാണ് ഒരു ഓഫീസ് എന്തിനാണ് ഈ പൊതുപ്രവർത്തനം എന്തിനാണ് ഇവിടെ കുഴൽ കണ്ട്ര കുറിച്ചെടുക്കുന്നത് എന്തിനാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് ഒരുപാട് ഒരുപാട് നന്മകളി ചെയ്യുന്നു പല പല പണ്ഡിതന്മാരുടെ സാധാത്തുക്കളുടെ പേരിൽ